ആരെയാണ് ഇവർ ഭയപ്പെടുന്നത്? അതുകൊണ്ട് വളരെ ജനാധിപത്യ മാർഗത്തിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ഉന്നയിച്ച ഈ ഒരു ആവശ്യം, അറ്റൻഡൻസ് ഇല്ലാത്ത കുട്ടികളെ മത്സരിപ്പിക്കുന്ന സമീപനം അധികാരികൾ അവസാനിപ്പിക്കണം. അല്ലാത്ത പക്ഷം ഞങ്ങളതിനെ നിയമപരമായിട്ട് അതിനെ ചോദ്യം ചെയ്ത് കോടതിയെ സമീപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. 2025-26 അധ്യയന വർഷത്തിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വന്ന് അതിന്റെ ഇലക്ഷൻ പ്രോസസ്സ് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട തീയതി. പെരിന്തൽമണ്ണ PTM government കോളേജിൽ നിങ്ങളൊക്കെ അറിഞ്ഞതുപോലെ തന്നെ UDSFന്റെ 4 നാമനിർദ്ദേശ പത്രികകൾ തള്ളുകയുണ്ടായി. ഫസ്റ്റ് ഇയർ DC-യിലേക്ക് മത്സരിച്ച നമ്മുടെ സ്ഥാനാർത്ഥി, സെക്കൻഡ് DC റെപ്പിലേക്ക് PG rep, ഒപ്പം കെമിസ്ട്രി അസോസിയേഷൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച നമ്മുടെ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക. ഇങ്ങനെ 4 നാമനിർദ്ദേശ പത്രികകളാണ് PTM government കോളേജിൽ UDSFന്റെതായിട്ട് തള്ളിയത്. നാമനിർദ്ദേശ പത്രിക തള്ളുന്ന വേളയിൽ തന്നെ PTM government കോളേജിലെ നമ്മുടെ UDSFന്റെ പ്രവർത്തകർ അത് ഉത്തരവാദിത്തപ്പെട്ട അധികാരികളുമായിട്ട് ചോദിച്ചു, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാമനിർദ്ദേശ പത്രിക തള്ളിയത്? അപ്പോൾ നാമനിർദ്ദേശ പത്രികകളിലെ കുത്തിന്റെയും കോമയുടെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാമനിർദ്ദേശ പത്രിക തള്ളി. പല അധ്യാപകരും ചോദിച്ചു, നിങ്ങൾക്ക് ഡിഗ്രി എത്തിയിട്ടും എഴുത്തും വായനയൊന്നും അറിയില്ലേ? നമ്മുടെ കുട്ടികൾ അത് ഒരല്പം നമ്മുടെ മിസ്റ്റേക്കാണ് എന്നുള്ള രീതിയിൽ തന്നെ വളരെ മാന്യമായിട്ടാണ് അതവിടെ കൈകാര്യം ചെയ്തത്. ശരിയാണ്, നാമനിർദ്ദേശ പത്രിക എഴുതുന്ന സമയത്തുണ്ടാകുന്ന ചില പോരായ്മകളാണ് എന്ന് ബോധ്യപ്പെട്ടു. ഒരു സീലൊക്കെയാണ്, സീല് വെച്ച് തരേണ്ടത് ആരാണ്? അധ്യാപകരാണ്. അതവിടെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ UDSFന്റെ നാമനിർദ്ദേശ പത്രിക തള്ളുന്ന സാഹചര്യം PTMിലുണ്ടായി. PTMിലെ UDSFന്റെ അവസ്ഥ എന്താണ്? 2022 കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ UDSF അവിടെ അമ്പെ പരാജയപ്പെടുകയാണ്. എന്നാൽ 2023 കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റിൽ 15 സീറ്റുമായി UDSF അധികാരം പിടിക്കുകയാണ്. കഴിഞ്ഞ വർഷം 2024 PTM government കോളേജിൽ 19-ൽ 18 സീറ്റും നേടി വിജയിക്കുകയാണ്. ഭരിക്കുന്ന മുന്നണിയാണ്, ഭരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയുടെ സീറ്റ് 4 എണ്ണം തള്ളിയപ്പോൾ ജനാധിപത്യ മര്യാദ മുന്നിൽ കണ്ട് അധ്യാപകരുടെ വാക്ക് വിശ്വസിച്ച് ഞങ്ങളവിടെ മൗനം പാലിച്ചു, ഞങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു ജനാധിപത്യ മാർഗത്തിൽ. അതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങളൊരു വിഷയവുമായിട്ട് മുന്നോട്ട് പോയില്ല. പക്ഷെ ഞങ്ങൾ അവിടെ ഉയർത്തിക്കാണിച്ച മറ്റൊരു വിഷയം ഉണ്ടായിരുന്നു. SFIയുടെ ചെയർമാൻ സ്ഥാനാർത്ഥി, SFIയുടെ കൊമേഴ്സ് അസോസിയേറ്റ് സെക്രട്ടറിക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, ഈ 2 സ്ഥാനാർത്ഥികൾക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ, കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ട മിനിമം യോഗ്യതയായ 75% അറ്റൻഡൻസ് ഇല്ല.
നമ്മൾ ആ കുട്ടികളുടെ പേരൊന്നും പറയുന്നില്ല. നമുക്ക് ആ കുട്ടികളോടുള്ള ഒരു വ്യക്തിപരമായിട്ട് ആ കുട്ടികളെ ഒന്നും നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആ കുട്ടികൾക്ക് മത്സരിക്കാൻ ലിന്തോ കമ്മീഷന്റെ നിയമം അനുസരിച്ച് ഒന്ന് 75% അറ്റൻഡൻസ് വേണം. രണ്ടാമത്തെ സംഗതി ക്രിമിനൽ കേസുകൾ ഉണ്ടാകാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം ഒരു അക്കാഡമിക് ആയിട്ടുള്ള ഡിസ്ക്വാളിഫിക്കേഷൻ, അതായത് സപ്ലി പോലെയുള്ള സംഗതികൾ പാടില്ല. 75% അറ്റൻഡൻസ് ഇല്ലാത്ത ഒരു കാൻഡിഡേറ്റ് ആണ് ചെയർമാൻഷിപ്പിലേക്ക് SFI അവിടെ നോമിനേഷൻ കൊടുത്തത്. ഞങ്ങളത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത സമയത്ത് ആ നാമനിർദ്ദേശ പത്രിക വിഡ്രോ ചെയ്യണം അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. നിരന്തരം കോളേജിലെ UDSFന്റെ പ്രവർത്തകർ പ്രിൻസിപ്പാളുമായും റിട്ടേണിംഗ് ഓഫീസറുമായും സംസാരിച്ചു. ആ വേളയിലൊക്കെ പ്രിൻസിപ്പൾ അങ്ങനെ കേട്ടിരുന്ന് കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്യാം, ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നാമനിർദ്ദേശ പത്രിക നിങ്ങൾ സ്വീകരിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് അധികാരികൾ പറഞ്ഞത് NSSന്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തു, ട്യൂട്ടർ അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നാ. ആ സമയത്ത് നമ്മൾ കരുതി പെട്ടെന്ന് NSSന്റെ പ്രോഗ്രാമാണല്ലോ, NSSന്റെ പ്രോഗ്രാമിൽ പങ്കെടുത്ത തീർച്ചയായിട്ടും കോളേജിൽ അറ്റൻഡൻസ് കിട്ടും. പക്ഷെ ഞങ്ങൾ പഠിച്ച സമയത്ത് മൂന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് NSSന്റെ അറ്റൻഡൻസ് ഇല്ല. NSSന്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് NSSന് മൂന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് അറ്റൻഡൻസ് ഇല്ല. അത് സർവകലാശാലയിലെ NSSന്റെ റൂളാണ്, അതിന്റെ ഡോക്യുമെന്റ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കോളേജിൽ വീണ്ടും സംസാരിച്ചു. ആ സമയത്ത് പ്രിൻസിപ്പൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പരിശോധിക്കട്ടെ, ഞങ്ങളിപ്പോൾ തൽക്കാലം നാമനിർദ്ദേശ സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തുവിടുന്നില്ല. തിങ്കളാഴ്ച, ഇതൊക്കെ ചർച്ച നടക്കുന്നത് വെള്ളിയാഴ്ചയാണ്, തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് നാമനിർദ്ദേശ പത്രികയുടെ സ്ഥാനാർത്ഥിയുടെ ഫൈനൽ ലിസ്റ്റ് ഔട്ട് ചെയ്യും. നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താണ്? ന്യായമായ ഒരു തീരുമാനം ഇപ്പോൾ വരും എന്നുള്ളതാണ്. കാരണം അറ്റൻഡൻസ് ഇല്ലാത്തൊരു കുട്ടിയെ എങ്ങനെയാണ് മത്സരിപ്പിക്കാൻ സാധിക്കുന്നത്? തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പൊടുന്നനെ എന്ത് ചെയ്യുന്നു? സ്ഥാനാർത്ഥി പട്ടിക നോട്ടീസ് ബോർഡിലേക്ക് വരികയാണ്. അറ്റൻഡൻസ് ഇല്ലാത്ത കുട്ടികൾ അവിടെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. സ്വാഭാവികമായിട്ടും PTM government കോളേജിലെ UDSFന്റെ പ്രവർത്തകർ അതിനെ ചോദ്യം ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം MSFന്റെയും KSUവിന്റെ ഒക്കെ നേതൃത്വം അവിടെ പോയി സംസാരിച്ചു. ആ സമയത്ത് വളരെ വിചിത്രമായ മറ്റൊരു ന്യായം അധ്യാപകർ ഉയർത്തി. വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ആ ന്യായം പറഞ്ഞത്. ഏറ്റവും കൗതുകമായ സംഗതി എന്താ വെച്ചാൽ, ഇപ്പോൾ NSSന്റെ അറ്റൻഡൻസ് അല്ലത്രേ അത്. SFIയുടെ ചെയർമാൻ കാൻഡിഡേറ്റിനും അതുപോലെ തന്നെ അസോസിയേഷൻ സെക്രട്ടറി കൊമേഴ്സിൽ മത്സരിക്കുന്ന കാൻഡിഡേറ്റിനും കൊടുക്കുന്ന അറ്റൻഡൻസ് കേരള യുവജനക്ഷേമ ബോർഡിന്റെ അറ്റൻഡൻസ് ആണ്. കേരള യുവജനക്ഷേമ ബോർഡിന്റെ പരിപാടിയിൽ പങ്കെടുത്ത അറ്റൻഡൻസ് ആണ് ഈ കുട്ടികൾക്ക് കൊടുത്തത് എന്നാണ് ഇപ്പോൾ കോളേജ് പറയുന്നത്. നമ്മുടെ ചോദ്യം, അങ്ങനെ കേരള യുവജനക്ഷേമ ബോർഡിന്റെ അറ്റൻഡൻസ് കൊടുത്താൽ അല്ലെങ്കിൽ പരിപാടിയിൽ പങ്കെടുത്താൽ കോളേജ് അറ്റൻഡൻസ് കൊടുക്കാൻ പറ്റുമോ? ഞങ്ങൾ പഠിച്ച ഞങ്ങളുടെ പരിമിതമാണ്, ഞങ്ങൾക്ക് വലിയ വിവരമൊന്നും ഇപ്പോൾ സാറന്മാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കോളേജിലെ പ്രൊഫസർമാരുടെ വിവരമൊന്നും ഞങ്ങൾക്കില്ല. പരിമിതമായ വിവരം വെച്ച് ഞങ്ങളുടെ ഒരു ബോധ്യം, എന്ത് കോളേജിന്റെ പുറത്തൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ കോളേജിന്റെ അനുവാദത്തോടു കൂടിയിട്ടാകണം ഈ കുട്ടികൾ പങ്കെടുക്കുന്നത്. അങ്ങനെ പങ്കെടുത്തിട്ടുണ്ടോ? കോളേജ് അതിന് മറുപടി പറയണം. ഇനി അങ്ങനെ പങ്കെടുത്താൽ തന്നെ ഞങ്ങൾക്ക് തന്ന ഡോക്യുമെന്റ് അനുസരിച്ച് 2 ദിവസത്തെ, ഇത് നിങ്ങൾക്ക് തരാം, 2 ദിവസത്തെ അറ്റൻഡൻസ് ആണ് യുവജനക്ഷേമ ബോർഡ് കൊടുത്തിട്ടുള്ളത് ഈ കുട്ടികൾക്ക്. ഞങ്ങൾ ചോദിക്കുന്നത് യുവജനക്ഷേമ ബോർഡിന്റെ എന്ന പേരും പറഞ്ഞിട്ട് ഒരു നോട്ടീസ് ലെറ്റർ പാഡ് സീലും വെച്ച് ഇന്ന് SFIക്ക് ഉണ്ടാക്കാൻ വല്ല പ്രയാസമുണ്ടോ? യുവജനക്ഷേമ ബോർഡ് ആരാണ്? മലപ്പുറം ജില്ലയിലെ യുവജനക്ഷേമ ബോർഡിന്റെ നേതൃത്വം ആരാണ്? നിങ്ങൾക്കറിയാലോ. അങ്ങനെ ഒരു പേപ്പർ ഇന്ന് കിട്ടാൻ വല്ല പണിയുണ്ടോ? പ്രയാസമല്ല. ഈ കുട്ടികൾ ആബ്സെന്റ് ആയ ദിവസത്തിൽ യുവജനക്ഷേമ ബോർഡിന്റെ വല്ല പരിപാടിയും നടന്നിട്ടുണ്ടോ? അതാണ് ഞങ്ങൾക്ക് അധ്യാപകരോട് ചോദിക്കാനുള്ളത്. ഈ ചോദ്യത്തിന് മറുപടി കിട്ടുന്നില്ല. കുട്ടികൾ ആബ്സെന്റ് ആയ ദിവസത്തിൽ യുവജനക്ഷേമ ബോർഡിന്റെ പരിപാടി നടന്നിട്ടുണ്ടോ? കുട്ടികൾ ക്ലെയിം ചെയ്ത ദിവസത്തിൽ തന്നെയാണോ യുവജനക്ഷേമ ബോർഡ് നോട്ടീസ് കൊടുത്തത്, ലെറ്റർ കൊടുത്തത്? ഈ സംശയം നമ്മൾ നിഴലിക്കുകയാണ്. ഇനി 2 ദിവസത്തെ അറ്റൻഡൻസ് കിട്ടിയാൽ തീരാവുന്നതാണോ അവിടുത്തെ കാൻഡിഡേറ്റിന്റെ അറ്റൻഡൻസ് ഷോർട്ടേജ് എന്ന് പറയുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഞങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. UDSFനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഉയർത്തുന്ന വാദം അന്യായമായി ഞങ്ങൾക്കൊന്നും വേണ്ട. ഞങ്ങൾ അധ്യാപകരെ തെറി പറയാനില്ല, ഞങ്ങൾ അധ്യാപകരെ പഴി പറയാനില്ല. പക്ഷെ ഒരു കാര്യം വിനയത്തോടു കൂടി പറയാനുള്ളത്, അധ്യാപകർ ഞങ്ങളെ നിയമം പഠിപ്പിക്കുമ്പോഴും ഞങ്ങളെ എഴുത്തും വായനയും പഠിപ്പിക്കാനുള്ള വ്യഗ്രത കാണിക്കുമ്പോഴും അതേ ന്യായം അല്ലെങ്കിൽ അതേ വാദം SFIയോട് ഉണ്ടാകണം. SFIയെ പേടിച്ചുകൊണ്ട്, CPMനെ പേടിച്ചുകൊണ്ട് അധ്യാപകർ എന്തിനാണ് അന്യായത്തിന്റെ കൂടെ നിൽക്കുന്നത്? ഞങ്ങൾക്ക് അന്യായമായിട്ടൊന്നും വേണ്ട, ഞങ്ങൾക്ക് ന്യായമായത് മാത്രം തന്നാ മതി. ഇവിടെ അറ്റൻഡൻസ് ഇല്ലാത്തൊരു കുട്ടിയെ എന്തിനാ മത്സരിപ്പിക്കുന്നത്? SFIക്ക് എന്താ മത്സരിപ്പിക്കാൻ വേറെ ആളില്ലേ? SFI PTM government കോളേജിൽ അത്രയും SFI അത്രയും പിന്നോട്ട് പോയിട്ടുണ്ടോ? ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാത്ത രീതിയിലേക്ക് SFI മാറിയിട്ടുണ്ടോ? എന്തിനാണ് അറ്റൻഡൻസ് ഇല്ലാത്തൊരു കുട്ടിയെ മത്സരിപ്പിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കുട്ടിയോട് നമുക്ക് വിയോജിപ്പൊന്നുമില്ല. ആ കുട്ടിയെ എന്നുള്ള ആ വ്യക്തി എന്നോടല്ല പറയുന്നത്. നമ്മളൊരു സ്ഥാനാർത്ഥിത്വത്തേക്ക് മത്സരിക്കുമ്പോൾ മിനിമം എലിജിബിലിറ്റി വേണ്ടേ? അറ്റൻഡൻസ് വേണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സപ്ലി ഉണ്ടാകാൻ പാടില്ല, ക്രിമിനൽ കേസിൽ പ്രതിയാകാൻ പാടില്ല, അറ്റൻഡൻസ് വേണം. ഞങ്ങളുടെ നോമിനേഷൻ തള്ളാൻ അധ്യാപകർ കാണിച്ച വ്യഗ്രത, ഞങ്ങളുടെ നോമിനേഷൻ തള്ളിയപ്പോ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, ക്യാമ്പസിനകത്തുണ്ട്. ഞങ്ങളുടെ മുന്നിൽ പടക്കം പൊട്ടിച്ചു SFI. ഞങ്ങളവിടെ ക്ഷമയോടുകൂടി നിന്നു. ഞങ്ങളുടെ മുന്നിൽ മുദ്രാവാക്യം വിളിച്ചു, റാലിയായി പോയി. അതൊക്കെ കണ്ടു നിന്നവരാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഞങ്ങളെ ട്രോളി. അവിടെ ഭരിക്കുന്ന ഒരു പ്രസ്ഥാനം 4 നാമനിർദ്ദേശ പത്രികകൾ തള്ളി. ഞങ്ങൾ അതിനെ ജനാധിപത്യ മാർഗത്തിലാണ് ഉൾക്കൊണ്ടത്. ഞങ്ങളുടെ ഭാഗത്ത് നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചപ്പോ കുത്തിന്റെയും കോമയുടെയും സീല് വെക്കേണ്ടത് ആരാണ്? ഞാൻ പറഞ്ഞല്ലോ, സീൽ ആരാ വെക്കേണ്ടത്? ഈ ഒരു നാമനിർദ്ദേശം എന്തിനാണ് കോളേജ് ഇലക്ഷൻ? കോളേജ് ഇലക്ഷൻ കോളേജിൽ ജനാധിപത്യം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാനാണ്. ഏതെങ്കിലും ഒരു കുട്ടി കൊണ്ടുവരുന്ന നാമനിർദ്ദേശ പത്രികയിൽ തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണ്ടേ അധ്യാപകർ? കുട്ടി നീ എഴുതിയതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, നീ തിരുത്താം. അല്ലാതെ അവന്റെ രാഷ്ട്രീയമാണ് നോക്കേണ്ടത്. കുട്ടികൾക്ക് ഈ പ്രക്രിയ പഠിപ്പിക്കാനല്ലേ ഈ കോളേജ് ഇലക്ഷനും സ്കൂൾ പാർലമെന്റ് ഇലക്ഷനൊക്കെ? അതിനല്ലേ കോളേജിലെ ഇലക്ഷൻ?
അല്ലാതെ UUസിമാരെ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമല്ലല്ലോ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുട്ടി നമ്മുടെ മുന്നിലേക്ക് ഒരു തെറ്റായ കടലാസുമായി വരുമ്പോൾ അത് തിരുത്തണം എന്ന് പറയേണ്ടതിന് പകരം ഓക്കെ അത് വാങ്ങി വെച്ച് അതിൽ സീല് വെക്കേണ്ട അധ്യാപകർ, സീല് വെക്കേണ്ട അധ്യാപകരല്ലേ കുട്ടികളെടുത്ത് സീലുണ്ടാവുക? ഞങ്ങളൊരു നോമിനേഷൻ തള്ളിയത് സീലില്ല എന്ന് പറഞ്ഞിട്ടാണല്ലേ, സീലില്ല, പ്രപ്പോസറിന്റെ സീലില്ല എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഇത് പറഞ്ഞു തരേണ്ട ആള് അല്ലെങ്കിൽ പറഞ്ഞു തരേണ്ട ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകർ അതൊന്നും പറഞ്ഞു തരാതെ നമ്മുടെ കുട്ടികളിൽ നിന്ന് ഈ പേപ്പർ വാങ്ങിക്കുകയും എന്താ പറയാ ഒരു ദയവില്ലാത്ത നാമനിർദ്ദേശ പത്രിക തള്ളുകയും ചെയ്തു. ഞങ്ങളത് ഉൾക്കൊണ്ടു. 19 പോസ്റ്റിൽ ഇപ്പൊ 15ഓടത്തെ UDSF മത്സരിക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് ആ ജനാധിപത്യ മര്യാദയുണ്ട്. കാരണം ജനാധിപത്യ മാർഗത്തിൽ PTM government കോളേജിലെ വിദ്യാർത്ഥികളുടെ ജനഹിതം അറിഞ്ഞുകൊണ്ട് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ 9-ാം തീയതി വിജയിക്കുന്ന പാർട്ടി UDSF ആയിരിക്കും. ആ PTM government കോളേജിൽ നിന്ന് ഉയർന്നു പാറുന്ന പതാക MSFന്റെയും KSUവിന്റെയും കൊടിയായിരിക്കുമെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജനാധിപത്യ തെരഞ്ഞെടുപ്പ് നടക്കണം തന്നെയാണ് ഞങ്ങളുടെ ഡിമാൻഡ്. പക്ഷേ ഞങ്ങളോട് കാണിക്കുന്ന ഈ എതിർപ്പ്, ഞങ്ങളോട് കാണിച്ച ഈ ന്യായം പറച്ചിൽ എന്തുകൊണ്ടാണ് SFIയോടില്ലാത്തത്? എന്തുകൊണ്ടാണ് അന്യായത്തിന് അധ്യാപകർ കൂട്ടുനിൽക്കുന്നത്? ഞങ്ങളുടെ സങ്കടമാണ് സത്യത്തിൽ, ഞങ്ങളുടെ പ്രതിഷേധമാണ്. ആ പ്രതിഷേധം അങ്ങേയറ്റം ജനാധിപത്യ മാർഗത്തിലാണ്. ഞങ്ങൾ ഒരിക്കലും പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ടൊരു പ്രതിഷേധത്തിന് പോവില്ല. കാരണം ആ കോളേജിന്റെ പേര് പൂക്കോയ തങ്ങൾ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജ് എന്നാണ്. പൂക്കോയ തങ്ങൾ ആരാ? ഞങ്ങൾക്കറിയാം. പൂക്കോയ തങ്ങളുടെ പേരിൽ ഒരു ക്യാമ്പസ് ഉണ്ടാകുമ്പോ, ഒരു ഗവൺമെന്റ് കോളേജ് ഉണ്ടാകുമ്പോ ഞങ്ങളുടെ നേതാക്കൾ, ഞങ്ങളുടെ സൂപ്പി സാഹിബാണ് അത് അങ്ങാടിപ്പുറം പോളിടെക്നിക്കിന്റെ ക്യാമ്പസിൽ നിന്ന് പാതാക്കരയിലെ മൊട്ടക്കുന്നിലേക്ക് പറിച്ചു നടന്നത് സൂപ്പി സാഹിബാണ്, ഈ പെരിന്തൽമണ്ണയുടെ നേതാവാണ്. ആ KKS തങ്ങളാണ് ഇങ്ങനെ ഒരു കോളേജ് വേണമെന്ന് പറയുന്നത്, മുസ്ലിം ലീഗിന്റെ നേതാവാണ്. മഞ്ഞളാംകുഴി അലി സാഹിബിന്റെ നേതൃത്വത്തിലാണ് ആ കോളേജ് ഡെവലപ്പ് ചെയ്യുന്നത്. നജീബ് കാന്തപുരം MLAയുടെ നേതൃത്വത്തിലാണ് പുതിയ കവാടം, ക്യാമ്പസ് ബ്യൂട്ടിഫിക്കേഷൻ, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അവിടെ കൊണ്ടുവരുന്നത്. കഴിഞ്ഞ 10 വർഷമായി ആ PTM government കോളേജിൽ ഒരു കോഴ്സ് പോലും കൊണ്ടുവന്നിട്ടില്ല ഇടതുപക്ഷം. അങ്ങനെ ഒരുപാട് പരാതികൾ ഗവൺമെന്റ് കോളേജിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു പുതിയ കോഴ്സില്ല. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ ഭൂമിയുള്ള ഗവൺമെന്റ് കോളേജുകളിൽ ഒന്നാണ് PTM government college. 3 കെട്ടിടങ്ങൾ, 3 നിലകൾ അവിടെ കാലിയായി കിടക്കുകയാണ്, കോഴ്സില്ല. ഈ വിഷയങ്ങളിലൊക്കെ MSFന് ശക്തമായ പ്രതിഷേധമുണ്ട്. കേരളത്തിന്റെ സർക്കാർ അവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. MLA നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട് അവിടുത്തെ ഒരു കോളേജ്, ഗവൺമെന്റ് ബസ്, ഇതുവരെ അത് പാസ്സാകാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം ഗവൺമെന്റിന്റെ ഭരണപരാജയങ്ങളൊക്കെ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും ഞങ്ങൾ അവിടെ വിജയിച്ചു വരുന്നുണ്ട്. UDSFന് കോൺഫിഡൻസ് എന്ന് പറയുന്നത് കഴിഞ്ഞ കാലത്തെ കോളേജ് യൂണിയന്റെ പരിപാടികളുടെ മികവാണ്. നിങ്ങൾ മനസ്സിലാക്കണം, PTM government കോളേജാണ് കഴിഞ്ഞ സീസണിൽ ആർട്സ് നടന്നപ്പോൾ 2ാം സ്ഥാനത്ത് വന്നത്. UDSFന്റെ യൂണിയന്റെ മികവാണ്. നമുക്കറിയാലോ, PTM government college ഇപ്പൊ രാജ്യം മുഴുവൻ അറിയാലോ. നമ്മുടെ വിഘ്നേഷ് പുത്തൂർ എന്ന് പറയുന്ന ആ വലിയ കളിക്കാരൻ, നമ്മുടെ പെരിന്തൽമണ്ണക്കാരൻ, നാടിന്റെ അഭിമാനം, ആ വിഘ്നേഷ് പുത്തൂർ പഠിക്കുന്ന ക്യാമ്പസാണ് PTM government college. അപ്പൊ ഇങ്ങനെയൊക്കെ ഫേമസ് ആയ ആ ഒരു ഗവൺമെന്റ് കോളേജ്, ആ ഗവൺമെന്റ് കോളേജിൽ ഇങ്ങനെ എന്തിനാണ് അധ്യാപകർ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ആരെയാണ് ഇവർ ഭയപ്പെടുന്നത്?
ആരെയാണ് ഭയപ്പെടുന്നത്? ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി പറയട്ടെ, ഞങ്ങൾക്കെതിരെ നാമനിർദ്ദേശ പത്രിക തള്ളിയപ്പോഴും ഞങ്ങളൊരു അധ്യാപകന്റെയും കൈവെട്ടും കാലുവെട്ടും ഒന്നും മുദ്രാവാക്യം വിളിച്ചിട്ടില്ലല്ലോ. ഞങ്ങളൊരാളെയും മറ്റേ തെറി പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ഉൾക്കൊണ്ടവരാണ്. അധ്യാപകരെ ബഹുമാനിക്കാൻ MSFനും KSUവിനും അറിയാം. അധ്യാപകന്റെ പ്രിൻസിപ്പാളിന്റെ കസേര കത്തിച്ച പാർട്ടിയുടെ പേരല്ല UDSF എന്ന് പറയുന്നത്. അധ്യാപകന് ശവക്കുഴി ഒഴിക്കുന്ന പാർട്ടിയുടെ പേരല്ല UDSF എന്ന് പറയുന്നത്. അധ്യാപകൻ റിട്ടയർഡ് ആയി പോകുമ്പോ അവർക്ക് റീത്ത് വെക്കുന്ന പ്രസ്ഥാനത്തിന്റെ പേരല്ല UDSF എന്ന് പറയുന്നത്. അധ്യാപകന്റെ മുഖത്തടിക്കുന്ന പാർട്ടിയുടെ പേരല്ല UDSF എന്ന് പറയുന്നത്. അധ്യാപകരെ തെറി പറയുന്ന പാർട്ടിയുടെ പേരല്ല UDSF എന്ന് പറയുന്നത്. അധ്യാപകരെ ബഹുമാനിക്കാൻ ഞങ്ങൾക്കറിയാം. ആ ബഹുമാനത്തിന്റെ ബേസിൽ തന്നെയാണ് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, വളരെ കൃത്യമായി ഞങ്ങളെ പ്രതിഷേധം ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ഡിമാൻഡ് ഇത്രയേ ഉള്ളൂ. അന്യായമായി PTM government കോളേജിന്റെ അധികാരികൾ ഒന്നും ചെയ്യണ്ട, പക്ഷെ ന്യായത്തിന്റെ കൂടെ നിൽക്കണം, സത്യത്തിന്റെ കൂടെ നിൽക്കണം. ദയവ് ചെയ്ത് കള്ളം പറയരുത്, ദയവ് ചെയ്ത് കള്ളം പറയരുത്. എന്തിനാണ് ഈ കള്ളം പറയുന്നത്? ആരെയാണ് നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുന്നത്? അതുകൊണ്ട് ന്യായമായ ഒരു തീരുമാനം ഇപ്പൊ ഇന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, ഇന്ന് രാത്രി കൗൺസിൽ യോഗം ഉണ്ടെന്നാണ്. അധ്യാപകർ ഓൺലൈൻ കൗൺസിൽ യോഗം ഉണ്ടെന്ന് ചേരും, അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് അധ്യാപകർ അറിയിച്ചിട്ടുള്ളത്. ഞങ്ങളതിനെ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കറിയൂല, ഇപ്പോഴും ഞങ്ങൾക്കറിയില്ല ആ കൗൺസിൽ യോഗം നടക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്കറിയൂല. പക്ഷെ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു ആ കൗൺസിൽ യോഗം നടക്കുന്നുണ്ട് എന്ന്. ആ യോഗത്തിന്റെ തീരുമാനത്തിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത് അറ്റൻഡൻസ് ഇല്ലാത്തവരെ ഒഴിവാക്കണം. കുത്തിന്റെയും കോമയുടെയും പേരിൽ ഞങ്ങൾ ഒഴിവാക്കിയവരല്ലേ? അറ്റൻഡൻസ് ഇല്ലാത്തവർ മത്സരിക്കണ്ട, അല്ലാത്ത രീതിയിൽ മത്സരിക്കട്ടെ. SFIക്ക് ഏത് കാൻഡിഡേറ്റിനെ നിർത്താം, ഞങ്ങൾക്ക് ഒരു നിലക്കുമുള്ള ഭയമില്ല. ജനാധിപത്യ തെരഞ്ഞെടുപ്പ് നടന്നാൽ PTM government കോളേജിൽ UDSFന്റെ മുന്നണി അധികാരത്തിൽ വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ജനാധിപത്യം നടക്കണം, എലക്ഷൻ നടക്കണം, അക്രമം ഉണ്ടാകാൻ പാടില്ല, സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടക്കണം. അതിന് അധ്യാപകര് കുറച്ചധികം ആത്മാർത്ഥത കാണിക്കണം, ഇരട്ടത്താപ്പ് കാണിക്കരുത്, ഇരട്ടമുഖം കാണിക്കരുത്, ന്യായത്തിന്റെ കൂടെ നിൽക്കണം. അത് മാത്രമാണ് വളരെ വിനയത്തോടുകൂടി പറയാനുള്ളത്. ഇതിൽ ഈ യുവജനക്ഷേമ ബോർഡിന്റെ ഈ പേപ്പറും അതുപോലെ തന്നെ NSSന് മൂന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് അറ്റൻഡൻസ് കൊടുക്കാൻ പാടില്ല എന്നുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഞങ്ങൾ കൈമാറാം. ഞങ്ങൾക്ക് അന്യായമായിട്ടൊന്നുമില്ല, ഞങ്ങളിവിടെ കളവ് പറയുന്നില്ല, ഞങ്ങളിവിടെ സത്യത്തിന്റെ കൂടെയാണ്. അറ്റൻഡൻസ് ഇല്ലാത്തൊരു കുട്ടി മത്സരിക്കാൻ പാടില്ല. ഇനി അങ്ങനെയല്ല, ഇതൊക്കെ മറികടന്ന് എല്ലാ ന്യായത്തെയും മറികടന്ന് അന്യായത്തിന്റെ കൂടെയാണ് അധ്യാപകർ നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ വർഷം കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ഞങ്ങളൊന്ന് പുനർചിന്തനം നടത്തും. നിയമപരമായി ഞങ്ങളിതിനെ മുന്നോട്ട് കൊണ്ടുപോകും. ഞങ്ങളിത് വിടാൻ തീരുമാനിച്ചിട്ടില്ല. സർവകലാശാലയ്ക്ക് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, ഡീനിന് പരാതി അയച്ചു, VCക്ക് പരാതി കൊടുക്കും. ഞങ്ങളിത് കോടതിയിൽ നേരിടും, നിയമപരമായി നേരിടും. അധ്യാപകർ പേടിക്കണ്ടോ, ഞങ്ങൾ SFIയെ പോലെ നിങ്ങളെ കൈ വെട്ടും കാല് വെട്ടും അതൊന്നും ഞങ്ങൾ പറയൂല. ഞങ്ങൾ MSF ആ, ഞങ്ങൾ KSU ആ, ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. ഞങ്ങളുടെ നേതാക്കന്മാർ പാണക്കാട് തങ്ങന്മാരാ, ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയുടെ ഫസ്റ്റ് ഇയർ ഇയർ റെപ്പിലേക്ക് മത്സരിച്ച UDSFന്റെ കുട്ടിയുടെ നോമിനേഷൻ പേപ്പർ എങ്ങനെ തള്ളുന്നതെന്നറിയോ? ആ കുട്ടിയുടെ പേരിൽ തെറ്റില്ല, പോസ്റ്റ് എഴുതിയിൽ തെറ്റില്ല, അതിൽ സൈനില്ലാത്ത പ്രശ്നമില്ല. പക്ഷേ ആ കുട്ടിയെ നാമനിർദ്ദേശം ചെയ്ത കുട്ടിയുടെ പേപ്പറിൽ പ്രിൻസിപ്പലുടെ സീലില്ല. നാമനിർദ്ദേശം ചെയ്ത കുട്ടിയുടെ പേപ്പറിലെ ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് കാരണമാണ് ഞങ്ങൾ ഒരു നോമിനേഷൻ തള്ളുന്നത്. ഞങ്ങളതിനെ ഉൾക്കൊണ്ടവരാണ്. സത്യത്തിൽ ലിന്തോ കമ്മീഷന്റെ റൂൾ അനുസരിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിനെതിരെ മാത്രം പ്രയാസമൊന്നുമില്ല, അത് സ്വീകരിക്കാം കോളേജിന് വേണമെങ്കിൽ. കോളേജിന്റെ പരമാധികാരമാണ്, റിട്ടേണിംഗ് ഓഫീസറുടെ തീരുമാനമാണ്. പക്ഷേ ആ റിട്ടേണിംഗ് ഓഫീസറും കോളേജ് അധികാരികളും തീരുമാനിച്ചു ഞങ്ങളുടെ പത്രിക തള്ളാൻ. ഞങ്ങളതിനെ ഉൾക്കൊള്ളുന്നു. അവിടെ ഞങ്ങൾ തല്ലാനും കൊല്ലാനും പോയിട്ടില്ല, കൊടി പിടിക്കാൻ പോയിട്ടില്ല. ഞങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്, അങ്ങനെ വിട്ടുകൊടുത്തിട്ടൊന്നുമില്ല. പക്ഷേ ഞങ്ങളത് ഉൾക്കൊണ്ടവരാണ്. ഞങ്ങൾ കാണിച്ച മര്യാദ തിരിച്ച് ഞങ്ങളോട് കാണിക്കണ്ടേ? തിരിച്ച് ഞങ്ങളോട് കാണിക്കണ്ടേ? തീർച്ചയായിട്ടും ഞങ്ങളിതിനെ നിയമപരമായിട്ട് ചലഞ്ച് ചെയ്യും. തീർച്ചയായിട്ടും നിയമപരമായി മുന്നോട്ട് പോകും. തെരഞ്ഞെടുപ്പ് അവരുടെ കൗൺസിൽ, അധ്യാപകരുടെ കൗൺസിലിന്റെ തീരുമാനത്തിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഓൺലൈൻ കൗൺസിൽ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അവർ അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ കൗൺസിലിന്റെ തീരുമാനം എന്താണെന്ന് നോക്കട്ടെ. അനുകൂലമല്ലെങ്കിൽ ഈ അറ്റൻഡൻസ് ഇല്ലാത്തവരെയൊക്കെ മത്സരിപ്പിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് സർവകലാശാല ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൊണ്ടു നടക്കുന്നത്? ആരെയാണ് ഇവർ ഭയപ്പെടുന്നത്? അതുകൊണ്ട് വളരെ ജനാധിപത്യ മാർഗത്തിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ഉന്നയിച്ച ഈ ഒരു ആവശ്യം, അറ്റൻഡൻസ് ഇല്ലാത്ത കുട്ടികളെ മത്സരിപ്പിക്കുന്ന സമീപനം അധികാരികൾ അവസാനിപ്പിക്കണം. അല്ലാത്ത പക്ഷം ഞങ്ങളതിനെ നിയമപരമായിട്ട് അതിനെ ചോദ്യം ചെയ്ത് കോടതിയെ സമീപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് എന്ന് പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.